പ്രായം കുറയ്ക്കാനുള്ള ബോട്ടോക്സ് ട്രീറ്റ്മെന്റുകളെ കുറിച്ച് മലയാളി പ്രേക്ഷകർക്ക് സുപരിചിതരാണ്. കാരണം മോഹൻലാൽ ഉൾപ്പെടെയുള്ള തെന്നിന്ത്യൻ സൂപ്പർ താരങ്ങളെല്ലാം തന്നെ ബോട്ടോക്സ് ട്രീറ്റ്മെന്റ് എടുത്തിട്ടുണ്ട്. ഇപ്പോഴിതാ ആ പട്ടികയിലേക്ക് ജയറാമിന്റെ പേര് കൂടി ചേർക്കണോ എന്ന കൺഫ്യൂഷനിലാണ് ആരാധകർ. കാരണം കഴിഞ്ഞ ദിവസം നടൻ ജയറാം സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്ത ഒരു ഫോട്ടോയാണ് കാരണം. സോൾട്ട് ആൻഡ് പെപ്പർ ലുക്കിൽ മോഡേൺ സ്റ്റൈലിൽ ഇരിക്കുന്നൊരു ഫോട്ടോയാണ് ജയറാം പങ്കുവച്ചത്. എന്നാൽ ഈ ഫോട്ടോ ആരാധകർക്ക് അത്ര ബോധിച്ചില്ല എന്ന് പറയണം. ജയറാമിന്റെ മുഖത്തിനും ചിരിക്കും എന്തോ സംഭവിച്ചുവെന്നാണ് ഫോട്ടോ കണ്ടതോടെ കമന്റുകൾ പറയുന്നത്. ഇത് ഞങ്ങളുടെ ജയറാമേട്ടനല്ല, എന്തോ എവിടെയോ ഒരു തകരാറ് പോലെ. നടന്റെ മുഖത്തിന് ഇതെന്തു പറ്റി? പെട്ടെന്ന് കാണുമ്പോൾ നടൻ പ്രതാപ് പോത്തനെ പോലെ തോന്നി. അതോ ഇനി പുതിയ സിനിമയുടെ ലുക്കാണോ, അതോ ഡി ഏജിങ്ങോ? അങ്ങനെ പല കമന്റുകളാണ് ഈ ഒരു പോസ്റ്റിന് താഴെ എത്തിയിരിക്കുന്നത്. ഏറെയും കമന്റുകൾ നടന്റെ മുഖത്തിന് എന്തെങ്കിലും സംഭവിച്ചു കാണുമോ എന്നുള്ള ആശങ്ക പങ്കിട്ടുള്ളതായിരുന്നു. ഫോട്ടോ ചർച്ചയായതോടെ ചിലർ പറയുന്നത് നടൻ മിറർ ഇമേജിംഗ് ഇട്ടിരിക്കുന്നതാണെന്നും അതിനാലാണ് മുഖത്തിന് മാറ്റം സംഭവിച്ചതായി തോന്നുന്നുവെന്നുമാണ്. കാരണം 58 വയസ്സുള്ള ജയറാം ഫിറ്റ്നസിന്റെ കാര്യത്തിൽ വളരെ ശ്രദ്ധാലുവാണ്. വീട്ടിൽ തന്നെ വർക്കൗട്ട് ചെയ്യാനായി ജിം ഒരുക്കിയിട്ടുണ്ട്. ജിം ഒരുക്കിയിരിക്കുന്നത് മകൻ കാളിദാസനാണെങ്കിലും ഏറ്റവും കൂടുതൽ വർക്കൗട്ട് ചെയ്യുന്നത് പാർവതിയും ജയറാമുമാണ്. മാത്രമല്ല ഓരോ സിനിമയ്ക്ക് വേണ്ടിയും ബോഡി ട്രാൻസ്ഫോർമേഷൻ ചെയ്യാനും ജയറാമിന് ഒരു മടിയുമില്ല. പൊന്നിയിൻ സെൽവൻ എന്ന സിനിമയിലെ കഥാപാത്രത്തിന് വേണ്ടി തല മൊട്ടയടിക്കുകയും കുടവയറുമായി വന്ന ആളുകളെ അമ്പരപ്പെടുത്താൻ അദ്ദേഹത്തിന് ഒരു മടിയും ഉണ്ടായിരുന്നില്ല. അതിനുശേഷം തിരികെ പഴയ ഫിറ്റ്നസിലേക്ക് നിഷ്പ്രയാസമാണ് ജയറാം എത്തിയതും. അതുകൊണ്ട് തന്നെ ഇത്രയും ഫിറ്റ്നസ് കാര്യങ്ങൾ നോക്കുന്ന ഒരു വ്യക്തിക്ക് എന്താണ് സംഭവിച്ചതെന്നറിയാൻ ആരാധകർക്ക് ആകാംക്ഷയുണ്ട്. അതേസമയം ഈ ഒരു വിഷയത്തിൽ ഒന്നും തന്നെ പ്രതികരിക്കാതിരിക്കുകയാണ് നടൻ ജയറാം. ഡി ഏജിംഗ് ആണോ അതോ ബോട്ടോക്സ് ആണോ എന്നാണ് എല്ലാവരും ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. മോഹൻലാലിനെ പോലെ ബോട്ടോക്സ് ട്രീറ്റ്മെന്റ് ചെയ്ത് പരാജയപ്പെട്ടോ എന്നാണ് ആളുകൾ ഇപ്പോൾ ചോദിക്കുന്നത്.